വെറും മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വേറെ ലോകത്തെത്തിയ ഫീലാണ് കേട്ടോ. കാരണം അത്രയും അധികം എന്റർടൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പെരുന്നാൾക്ക് ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് റൈഡുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൈഡുകൾ മാത്രമല്ല, ഇനി സിബ് ലൈൻ ആണെങ്കിലും സൈക്ലിംഗ് ആണെങ്കിലും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇതിന്റെയൊക്കെ എക്സ്പീരിയൻസ്. ഇപ്പൊ ചെയർ മസാജ് ആണെങ്കിലും കുട്ടികൾക്ക് കളിക്കാനുള്ള വേറെയും ഒരുപാട് ഗെയിംസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്രയും ചെറിയ റേറ്റിന് വാട്ടർ തീം പാർക്കൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പാർക്കാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഫുൾ ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വാട്ടർ തീം പാർക്ക് തന്നെയാണ് കേട്ടോ. വെറും മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് കയറാം. ഇപ്പൊ ഫുൾ ഡേ നിങ്ങൾക്ക് എല്ലാ റേറ്റ്സും ഇവിടെ എൻജോയ് ചെയ്യണമെങ്കിൽ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. സെപ്പറേറ്റ് എടുക്കേണ്ടവർക്ക് അങ്ങനെയും എടുക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ എടുക്കുകയാണെങ്കിൽ തൗസൻഡിന് മുകളിൽ റേറ്റ് ആവും. മൊത്തമായിട്ട് എടുക്കുന്നവർക്ക് സിക്സ്റ്റി പെർസെന്റേജ് ഓഫറിലാണ് കേട്ടോ ഇവർ ഈ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്. ഇതൊന്നും കൂടാതെ ഇനി ഇവിടെ ഫ്ലവർ ഷോയും ഒരുക്കിയിട്ടുണ്ട്, അതുപോലെ വാട്ടർ സ്ലൈഡിങ്ങും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ മുതലാകുന്നതിൽ യാതൊരു സംശയമല്ല. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ malappuram ജില്ലയിലെ പെരുവല്ലൂർ കൊല്ലം ജില്ലയിലുള്ള വേംലാൻഡ് ആണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from royal sister.